ഈശോ പറയുന്നത് ചെയ്യുവാനാണ് അമ്മ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് സകല വിശുദ്ധരും. ഫോക്കസ് ഓൺ ക്രൈസ്റ്റ്, ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിതം നമ്മൾ നടത്തുന്നില്ലെങ്കിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും തെറ്റുപറ്റും. അതുകൊണ്ട് ജപമാല പ്രാർത്ഥന ശക്തമായി പ്രാർത്ഥിക്കണം. കാരണം അത് ചരടിൽ കോർത്ത ബൈബിളാണ്, മിശിഹാ രഹസ്യങ്ങളാണ്, പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ്. പരിശുദ്ധ അമ്മയെ ആദരിക്കണം. ഒരിക്കൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച സമയത്ത് കുറേ പേർ മാതാവിൻ്റെ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടു. അപ്പോൾ എന്നോട് മാതാവ് ചോദിച്ചു, ഈ സമയത്ത് നീ എഴുന്നേറ്റ് പോയാൽ എൻ്റെ അടുത്ത് വന്നിരുന്ന് പ്രാർത്ഥിക്കുമോ? ഞാൻ ചോദിച്ചു, എന്താണ് കുഴപ്പം? സത്യത്തിൽ ഈ പാവങ്ങൾക്കറിയില്ല, പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെക്കുമ്പോൾ ഞാൻ ഞാനും വിശുദ്ധന്മാരും ഒക്കെ അവിടെ വന്ന് മുട്ടുകുത്തി നിൽക്കുകയാണ്. ആരും മറ്റിടത്ത് നിന്ന് അനുഗ്രഹം കൊടുക്കുന്നില്ല, പ്രാർത്ഥന സ്വീകരിക്കുന്നുമില്ല.